ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എന്തായാലും നമ്മുടെ eFootball two thousand twenty five കഴിയാറായി. ഇനി വരുന്ന പതിമൂന്നാം തീയതിയാണ് നമുക്ക് മെയിൻ്റെനൻസ് സ്റ്റാർട്ട് ചെയ്യുക. പതിനാലാം തീയതി ഗെയിം ഓപ്പൺ ചെയ്യാൻ പറ്റുമെന്നാണ് അവരിപ്പോൾ പറയുന്നത്. സോ എന്തായാലും കഴിയാറായല്ലോ. അപ്പോൾ നമ്മളുടെ main account review അങ്ങോട്ട് ചെയ്യാൻ വിചാരിക്കണു. സോ കുറെ കാലമായി നിങ്ങൾ പറയണു അക്കൗണ്ട് റിവ്യൂ ചെയ്യാൻ, നമ്മൾ കുറച്ച് കാലങ്ങളായി ഇപ്പോൾ ചെയ്തിട്ട്. സോ എന്തായാലും ഇന്നത്തെ നമ്മുടെ പരിപാടി പറയുന്നത് നമ്മുടെ main account review ആണ് കേട്ടോ. സോ നിങ്ങൾക്കറിയാലോ, നമ്മളിപ്പോൾ ഒരു കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ എഫ് ടു പിന്ന് മാറിയിട്ട് പേ ടു വിൻ സ്കോഡൊക്കെ ആയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു വട്ടാട്ട വീഡിയോ ഇട്ടു തോന്നുന്നു. അപ്പോൾ ചെറിയ രീതിയിലെ സ്കോഡ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒന്നുകൂടി കത്തി എന്ന് പറയാ. ഇപ്പോൾ കിടിലിനായിട്ട് തന്നെ സ്കോഡും കാര്യങ്ങളും ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളിക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി പറയുന്നത് നമ്മുടെ അക്കൗണ്ട് റിവ്യൂ ആണ് കേട്ടോ. സോ ഫസ്റ്റ് ടൈമിനെ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ടീം സ്ട്രെങ്ത്തും അതുപോലെ തന്നെ നിങ്ങളുടെ ടീമിലെ ഏതൊക്കെ എപ്പിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് efootball two thousand twenty സിക്സിൽ ആരൊക്കെ വരണം എന്നുള്ളതും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. സോ എന്തായാലും നമുക്ക് ആദ്യം തന്നെ നേരെ മാനേജർ ലിസ്റ്റും ബാക്കിയുള്ള കാര്യത്തേക്ക് പോവാ. സോ അല്ല, സ്ട്രിപ്പ് കാണിക്കുക. സ്ട്രിപ്പ് പറയുമ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയും സ്ട്രിപ്പുകളുള്ളത്. ഇത് ചിലതൊക്കെ ഫ്രീ ആണ്, ഞാൻ അങ്ങനെ പെയ്ഡായിട്ട് മേടിച്ചിട്ടില്ല തോന്നുന്നുണ്ട് സ്ട്രിപ്പും കാര്യങ്ങളൊന്നും. ഓക്കെ, ഇത് ഓൾമോസ്റ്റ് എല്ലാതും നമുക്ക് ഫ്രീ കിട്ടിയത് തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇപ്പൊ ഞാൻ മെയിൻ കിറ്റായിട്ട് യൂസ് ചെയ്യുന്ന നമ്മുടെ ഡോട്ട് ഫുഡിൻ്റെ ആണ്. ഗെയിമിക്ക് റിട്ടേൺ അടിച്ചല്ലോ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഉപയോഗിക്കുന്ന ഇതാണ്. സോ മാനേജർ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ സാബി അലോൺസോ ഉണ്ട്, പിന്നെ ഗാസ്പ്രേൻ്റെ സാദ ഉണ്ട്, അതുപോലെ തന്നെ അർട്ടാച്ചയുടെ ഡബിൾ ബൂസ്റ്റർ ഉണ്ട്, റോബർട്ടോ മാർട്ടിസിന്റെ സിംഗിൾ ബൂസ്റ്റർ ഉണ്ട്, പിന്നെ ക്രിസ്ത്യൻ വാൽബിൻ. ഇതായിരുന്നു നമ്മളെ മെയിൻ മാനേജർ ഒരു കാലത്ത്. ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലല്ലേ efootball, ഇരുപത്തിരണ്ട് efootball ഇറങ്ങിയ പിന്നെ ഇരുപത്തൊന്ന് efootball ഇറങ്ങിയ പിന്നെ അങ്ങോട്ട് നേരെ ഇരുപത്തിരണ്ട് ആ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഏറെ efootball എപ്പോഴും ഇറങ്ങി ഞാൻ മറന്നു പോയിടാ. അപ്പൊ അത് ഫസ്റ്റ് ടൈം തൊട്ട് ഞാൻ യൂസ് ചെയ്യുന്ന മാനേജറായിരുന്നു നമ്മളുടെ വാൽബുവൻ. സോ ഇപ്പോഴും നിങ്ങൾക്കൊരു നല്ല മാനേജർ വേണമെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യണ ഒരു മാനേജറാണ് വാൽബുവൻ, എഫ് ടു പ്ലെയർ ഒക്കെ ആണെങ്കിൽ. സോ ഇയാൾ വെച്ചിട്ട് നമ്മൾ രണ്ടായിരത്തി അറുപതൊക്കെ റേറ്റിംഗ് പോയിട്ടില്ല, അത്രയും കിട്ടുന്ന മാനേജറാണ്, ടോപ്പ് മാനേജറാണ്. സോ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ സിമിയോണിനായിട്ട് ഞാൻ ഉദ്ദേശിച്ചത്, കുറെ പേർക്ക് അറിയാത്തുണ്ടാവും കേട്ടോ, അതുകൊണ്ട് പറഞ്ഞ്. സോ ആടോട്ടെ കേട്ടെ. പിന്നെ നമ്മുടെ റൈക്കാർഡ് ബാഴ്സലോണയുടെ ഈ ഡിഫൻസ് പറയുമ്പോൾ ഇയാളുടെ പോക്കാ, ഞാൻ പറയാലോ, ഇയാളുടെ ഡിഫൻസ് ഭയങ്കര പോക്കാ, ഹൈ ലൈൻ ആണ്. നമ്മളിപ്പോൾ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ കൊടുത്തു വേണ്ടിയും കാര്യമില്ല, ആളുടെ ഡിഫൻസ് പോക്ക് തന്നെയാണ്. നല്ലൊരു ഓപ്പോണ്ട് വന്നതിന് അടിക്കും. അപ്പോൾ അറ്റാക്കിങ് ആൾ പക്കേട്ടോ. പക്ഷേ പിന്നെ നമ്മുടെ കുയ്മേൻ ഉണ്ട്, കുയ്മേൻ അത്യാവശ്യം നല്ല മാനേജറാണ്. പിന്നെ റോബർട്ടോ മാർട്ടിനസിന്റെ ഡബിൾ ബൂസ്റ്റർ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് ആളും കുഴപ്പമില്ലാത്ത മാനേജറാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഡിഫൻസ് കുറച്ച് വീക്കാണ് റിയൽ ലൈഫ് പോലെ. പിന്നെ ജോസെ മൗറീനോ അറിയാലോ, ആള് കിട്ടിയ മാനേജറിനെയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മാനേജറാണ്. ഗെയിമിലും കുഴപ്പമില്ലാത്ത പെർഫോമൻസ് ഉണ്ട്, ഡിഫൻസ് ആളുടെ പക്കയാണ്. ഓക്കെ, ഇപ്പം ഞാൻ ഇതിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന നമ്മുടെ മൈക്കിൾ അർട്ടാച്ചനാണ് കേട്ടോ. ഓക്കെ, സോ മൈക്കിൾ അർട്ടാച്ച അടിപൊളിയാണ്.
ഇതൊക്കെയാണ് നമ്മുടെ മാനേജർ ലിസ്റ്റ് പറയുന്നത്. ഇനി നമുക്ക് എന്തായാലും നമ്മുടെ പ്ലെയർ ലിസ്റ്റ് കാര്യക്ക് പോവാ. സോ ഞാനിപ്പോൾ ഇട്ടേക്കണത് ഓപ്ഷൻസ് സോ ഇട്ട് കൊടുക്കട്ടെ ഒരു മിനിറ്റ്. ഓക്കെ, ഓവറോൾ റേറ്റിംഗ് തന്നെ സീനില്ല സീനില്ല. സോ എൻ്റെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഗൈസ്, എൻ്റെ ഇപ്പോൾ ഉള്ള കാർഡ്സ് ഞാൻ കാണിച്ചു തരാം. ഒരെണ്ണം ബെയിൽ നമുക്ക് ഈ ആഴ്ച വന്നപ്പോൾ അടുത്ത ബെയിലാണ്. അതുപോലെ തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ അടുത്താണ്. പിന്നെ നമ്മുടെ നെയ്മർ ഉണ്ട്, മെസ്സിയുടെ ബിറ്റ്സ്കേൾ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ബൂട്ട് കിസിങ് മെസ്സി ഉണ്ട്, പിന്നെ പെലെ അന്ന് ബ്ലാക്ക് ആനിമേഷൻ അടിച്ചില്ല ഫസ്റ്റ് ട്രെയിനെ, അതിനെ കോയിൻ കൂട്ടി വെച്ച് കറക്കി കേട്ടോ. അത് എഫ് ടു പിയിൽ കൂട്ടാവുന്നതാണ്, വെറുതെ കോയിൻ കൂട്ടി വെച്ച് കറക്കി തരാൻ. പിന്നെ ഉള്ള റുമിനിങ്, പിന്നെ Vieira, Van Dijk, Rivaldo, Puskas, Nesta, Thuram, Sheva. Sheva ഈ ആഴ്ച കിട്ടിയതാണ്. അതുപോലെ ഈ ആഴ്ച നമുക്ക് സർഫുക്കൊക്കെ കൂടി സ്പോൺസർ ചെയ്ത് സർഫുക്ക് മനാഫുക്ക് കൂടിയിട്ട് സപ്പോർട്ട് ചെയ്ത് തന്നതാണ്. അതുപോലെ തന്നെ ഈ അക്കൗണ്ടിൽ പകുതി മുക്കാലും നമ്മളുടെ അശ്വിൻ ബ്രോ ഉണ്ടല്ലോ, അശ്വിൻ അറിയണവർക്കുണ്ടാവും. അപ്പൊ ആള് ചെയ്താണ് കഴിഞ്ഞ വർഷം ലാസ്റ്റ് ഒക്കെ ഇപ്പോൾ. ഓക്കെ, പിന്നെ നമ്മുടെ സ്പാർട്ടൻസത്തെ എല്ലാവരും കൂടിയിട്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കോയിനൊക്കെ പർച്ചേസ് ചെയ്ത് തന്നിട്ട് അവരും അങ്ങനെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ ഇതിൽ. പിന്നെ നമ്മുടെ മത്യൂസ് ഉണ്ട്, നെഡ്വേഡ് ഉണ്ട്, മാൾഡീനി ലേറ്റസ്റ്റ് ആയിട്ട് വന്ന് കിട്ടിയാണ്. പിന്നെ അസാഡ്, തൂറം, സാബി അലൻസോ, ക്രൂയിഫ്, സുവാരസ്, പിന്നെ കക്ക, സിദോർഫ്, പിന്നെ മെസ്സിയുടെ ആയിരത്തി എണ്ണൂറിൻ്റെ കോയിൻ്റെ ആ പാക്ക്, പിന്നെ എട്ടോ, റൂബൻ ഡയസ്, പിന്നെ ചൗമനയുടെ നോമിനേറ്റിംഗ്, പിന്നെ എംബാബയുടെ ആൽഡിൻ്റെ ഒക്കെ ഫീച്ചർ കാർഡ്സ് ആണ്. പിന്നെ കുബോ ഉണ്ട്, എഡ്ഗർ ഡേവിസ് ഉണ്ട്, സ്നൈഡർ, പീറ്റേഴ്സ് മൈക്കിൾ. ഇതാണ് എൻ്റെ മെയിൻ ഗോൾ കീപ്പർ കേട്ടോ, പീറ്റേഴ്സ് മൈക്കിൾ. നിങ്ങൾക്ക് അറിയാം, ഞാൻ പണ്ട് എപ്പോഴും ഒരു നൂറ് കോയിൻ ഉള്ളപ്പോൾ വെറുതെ കറക്കി കിട്ടിയാണ് ലൈവിൽ. പിന്നെ നമ്മുടെ ക്രൊയ്ഫ് ഉണ്ട്, എംബാപ്പയുടെ കാർഡ്, പിന്നെ ഡിബ്രോയിൻ, ബെല്ലിങ്ങാം, ഹാലൻഡ്, നൂനമെൻഡിസ് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയതാണ്. ഇന്നലെ വെറുതെ തൊള്ളായിരം കൊടുത്ത് ഇറങ്ങി കിട്ടിയാണ്. പിന്നെ ഇവിടെ മെസ്സിയുടെ ഷോർട്ട് ടൈം കാർഡ് ഫ്രീ കിട്ടിയതാണ്. പിന്നെ ഡുക്കോ ഡുക്കു, പിന്നെ പെഡ്രി, ടെർസ്റ്റഗൻ, റൈസ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്. റൂബൻ ഡയസ്, ഇതൊക്കെ നമ്മുടെ എഫ് ടു പിയിൽ ഉണ്ടായിരുന്ന പ്ലേയേഴ്സാണ്. ഇവരൊക്കെ മെയിൻ സ്കൂളിൽ ഉണ്ടായിരുന്ന ഡൈസ് ആയിക്കോട്ടെ, ഡിലൈറ്റ് ആയിക്കോട്ടെ, മാർക്കിനസ് ആയിക്കോട്ടെ, റുഡീഗർ പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ എത്ര ഗോൾ അടിച്ചിട്ട് നോക്കിയാൽ ആളുടെ ലെവൽ അറിയാൻ പറ്റും. ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഗോളുകൾ അടിച്ചിട്ടുണ്ട് നമുക്ക് വേണ്ടിയിട്ട്. ആളൊരു സെൻറ്റർ ബാക്കാന്ന് കൂടി ആലോചിക്കണം. പിന്നെ സ്റ്റെഫനോ ഫ്യൂരി ഫ്യൂരെ, പിന്നെ നമ്മുടെ നെയ്മറുടെ രണ്ടായിരത്തി പതിനാലത്തെ മറ്റേ കാർഡ്, ആയിരത്തി എണ്ണൂറിൻ്റെ കാർഡ്, പിന്നെ ഡ്രോഗ്ബ, പിന്നെ നമ്മുടെ പെപ് ഗാർഡിയോള, പിന്നെ കോസ്റ്റക്കോട്ടെ, കാർലോസ്, സിസർ, ജൂലിയസ് സീസർ എൻ്റെ ഫേവറേറ്റ് ഗോൾ കീപ്പറാണ്. പിന്നെ സ്കോൾസ്, പിന്നെ നമ്മുടെ റൈസ് ഉണ്ട്, ടൊണാലി ഉണ്ട്, വിയേര, റൊണാൾഡോ. ഈ റൊണാൾഡോ ആണ് എൻ്റെ ഇതിൽ ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചിരിക്കുന്ന ഒരു പ്ലെയർ ഈ റൊണാൾഡോ ഉണ്ടോ. ഇപ്പോൾ മറ്റേ റൊണാൾഡോ വന്നു. ഞാൻ ഏകദേശം ഒരു എട്ട് ഒമ്പത് മാസമായിട്ട് റൊണാൾഡോനെ കളിപ്പിച്ച് കളിപ്പിക്കാണ്ട് വെച്ചേക്കായിരുന്നു. വേറെ റുമിയും എട്ടോയൊക്കെ വന്നപ്പോൾ. ഇപ്പോൾ മറ്റേ റൊണാൾഡോ വന്നപ്പോൾ വീണ്ടും സ്കോഡിക്ക് ഇട്ടിട്ടുണ്ട്. നല്ല പെർഫോമൻസ് ആണ് കേട്ടോ. പിന്നെ ഡീഗോ കോസ്റ്റ ഉണ്ട്, Bastoni, Kante, Darwin Nunez, Ben White ഉണ്ട്, പിന്നെ നൂനോ ഡാർവിൻ അല്ല റൂബൻ നെവസ് ഉണ്ട്, സോറി. പിന്നെ സൊർലോത്തിന്റെ ബുള്ളറ്റ് ഹെഡർ, യമാൽ, അങ്ങനെ കുറച്ച് പ്ലേയേഴ്സ് കിടക്കുന്നുണ്ട് നമ്മുടെ കയ്യിൽ. അത്യാവശ്യം നല്ല സ്ക്വാഡ് തന്നെയാണ് കേട്ടോ ഇത്. ഏഹ് ടോപ്പ് കാർഡ്സ് തന്നെ കിടക്കുന്നുണ്ട്. നമ്മുടെ ബില്ല, ആഡംസ്, വിൽഷെയർ, പെറ്റിറ്റ്, ഡെക്കോ, ബെർഗ്കാമ്പ്, ലയണൽ മെസ്സിയുടെ മറ്റേ വേൾഡ് കപ്പിൻ്റെ കാർഡ്, പിന്നെ നമ്മുടെ ലെജൻഡറി കാർഡ്സ് കുറേ കിടക്കുന്നുണ്ട്. ഏഹ് കിടിലൻ ടീം തന്നെയായിരുന്നു. ഏഹ് ഒരു കാലത്ത് അടിപൊളിയായിരുന്നു. പിന്നെ ഇപ്പോൾ ഒന്നുകൂടി ടൈറ്റ് ആയപ്പോൾ നമ്മൾ എഫ് ടു പിന്ന് മാറിയതാണ്. ഓക്കെ, അല്ലാണ്ട് എഫ് ടു പി കളിക്കാതില്ലാണ്ട് മാറിയതൊന്നല്ല. ഒന്നുകൂടി നമ്മൾ ഇതിനൊരു കണ്ടന്റ് ക്രിയേറ്ററും കൂടിയാണല്ലോ, അപ്പോൾ നമ്മൾ അതിൻ്റെ രീതിയിൽ പോകണമല്ലോ. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്താണ് കണ്ടന്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പാക്ക് ഓപ്പണിങ് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്താണ്, വേറെ ഒന്നല്ല. സോ നമ്മുടെ സ്കൂളത്തെ പ്ലേയേഴ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്യുന്നുണ്ട്. ഇതിൽ കുറേ ബേസ് പ്ലേയേഴ്സ് ഉണ്ട്, ഫ്രീ കിട്ടിയുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ ഇനി ബേസ് പ്ലേയേഴ്സ് തന്നെയാണ്. ഓക്കെ, ഇനി ഫിൽട്ടർ കൊടുക്കും, അല്ല ഫിൽട്ടർ അല്ല സോറി, സോർട്ട് കൊടുത്തിട്ട് കാർഡ് ടൈപ്പ് കൊടുക്കാം. ഓക്കെ, അല്ല player value order of signing കൊടുത്താൽ മതി ഗൈസ്. അവസാനം കിടക്കണതാണ് എൻ്റെ legendary cards. Okay, legendary cards വേണമെങ്കിൽ കണ്ടോ, ഇത് പണ്ടത്തെ കാർഡ്സ് ആണ്. Beckham, Matthäus, Iniesta, Pirlo, Nedved, Ono. Ono ഒക്കെ ഒരു കാലത്ത് കത്തി നേർന്ന പ്ലെയർ, അങ്ങക്ക് പണ്ട് കളിക്കുന്നവർക്കാണെങ്കിൽ അറിയാം. പിന്നെ പെരസ് ഉണ്ട്, ടോട്ടി, കോള്, ജുങ്ബർഗ്, പിന്നെ ബാരി, ബാരിയൊക്കെ ഒരു കാലത്ത് കത്തി നേർന്ന. പിന്നെ ഫെർണാണ്ടോ ടോറസ്, റുമിനിങ്ങെ, ക്ലൈവേട്ട്, അഷ്റാവിൻ, പാർജി സംഗ്, പിന്നെ Guti, Rivaldo, Maradona, Cristiano, Robbie Keane, Irwin, Gerrard, Vieira, Yorke, Roberto Silva, Cafu, Zamorano, Oliver Kahn, Aldair, Fabio Cannavaro, പിന്നെ നമ്മുടെ റാഫ വേണ്ടർവാട്ട്. സോ കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്. ഇതിൽ കുറേ പേരെ ഞാൻ അന്ന് ആദ്യം വന്നപ്പോൾ പ്ലെയർ പ്രോഗ്രഷൻ്റെ ഇതിൽ നമുക്ക് കുറേ കൺഫ്യൂഷൻ വന്നു. ലെവൽ ട്രെയിൻ എങ്ങനെ ചെയ്യും, മച്ചി അമ്മ കുറേ പേരെ റിലീസ് ചെയ്ത് അറിയാണ്ട് ആ കാലത്ത്. അപ്പോൾ അത് റിഗ്രറ്റ് അടിക്കുന്നുണ്ട്. ഇപ്പോൾ ആ പ്ലേയേഴ്സ് ഒക്കെ ഇപ്പോഴും ഉണ്ടെങ്കിലോ എന്ന് ആലോചിച്ചിട്ട് റിഗ്രറ്റ് അടിക്കുന്നുണ്ട്. അങ്ങനെ കുറേ പേര് ചെയ്തിട്ടുണ്ട് എനിക്കറിയാം. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് നമ്മളുടെ പ്ലേയേഴ്സ് പറയുന്നത് കേട്ടോ ഇതിലത്തെ. ഓക്കെ, അത്യാവശ്യം കിട്ടുന്ന പ്ലേയേഴ്സ് തന്നെയാണ്, ടോപ്പ് തന്നെയാണ്, ഒന്നും പറയാല. സോ ഇനി സ്കോഡും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഗൈസ്, എൻ്റെ ആദ്യം തന്നെ ഞാൻ യൂസർ ഇൻഫോർമേഷൻ കാണിച്ചില്ലല്ലേ. യൂസർ ഡീറ്റെയിൽസ് വരുമ്പോൾ ഇതാണ് നമ്മൾ വേൾഡ് റാങ്കിങ് തൊണ്ണൂറ്റാറൊക്കെ അടിച്ചിട്ടുള്ളത് തന്നെയാണ്. ഓക്കെ, ഹയസ്റ്റ് എത്ര പോയിട്ട് ഇരുപത്തിനാലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ എൻഡ് ഓഫ് the season ആണ് ഈ റാങ്കിങ് കിട്ടുക തൊണ്ണൂറ്റാറ്, ഇരുപത്തിനാല് ഇരുപത്തിരണ്ടൊക്കെ പോയിട്ടുള്ള വേൾഡ് റാങ്കിങ്ങിൽ. പിന്നെ ഇപ്പൊ കളി കോൺസെൻട്രേഷൻ കുറവാണല്ലോ, വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോണോണ്ട് അധികം പുഷ് ചെയ്യാറില്ല. രാത്രി ലൈവിൽ പുഷ് ചെയ്യും, അത് നമ്മളുടെ സാധാ മസാല പുഷിങ്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് അവിടുത്തെ കാര്യം. പിന്നെ നമ്മൾ മെയിൻ സ്കോഡും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇപ്പോഴത്തെ കറന്റ്ലി ഉള്ള എൻ്റെ മെയിൻ സ്കോഡ് ഇതാണ്. ഞാൻ ഇപ്പോൾ കറന്റ്ലി യൂസ് ചെയ്യുന്നത് ഫോർ ടു ഫോർ ആണ്. എൽ ബി നമ്മുടെ മാൾഡീനി, പിന്നെ സെൻട്രൽ ബാക്കിൽ ഇത് നമ്മളുടെ വേണ്ടേക്ക് ഉണ്ട്, സെറ്റാണ്. പിന്നെ നമ്മുടെ നെസ്റ്റ് ഉണ്ട്, റൈറ്റ് ബാക്കിൽ തൂറം, ഗോൾ കീപ്പറായിട്ട് പീറ്റേഴ്സ് മൈക്കിൾ, ഡി എം എഫിൽ നമ്മുടെ മത്യൂസും വിയേരാണ്. ഇത് ഞാൻ efootball പെസ്സിലൊക്കെ യൂസ് ചെയ്ത കോമ്പിനേഷനാണ്. ഐക്കോണിക് മത്യൂസും ഐക്കോണിക് വിയേരായിരുന്നു അന്നും എൻ്റെ ഡി എം എഫ്, ഇന്നും അങ്ങനെ തന്നെയാണ് ഞാൻ കാത്തു സൂക്ഷിച്ചിരിക്കുന്നത്. എനിക്ക് ഫേവറേറ്റ് കോംബോയാണിത്. പിന്നെ ലെഫ്റ്റ് വിങ് ഫോറിൽ മെസ്സി, റൈറ്റ് വിങ് ഫോറിൽ അല്ല ലെഫ്റ്റ് വിങ് ഫോറിൽ നെയ്മർ, റൈറ്റ് വിങ് ഫോറിൽ മെസ്സി, സെൻട്രൽ ഫോർവേഡ് റൊണാൾഡോയും ഷെവയാണ്. ഷെവനെ ഇപ്പൊ കിട്ടിയപ്പോ ഒന്ന് ഇറക്കിക്കണാണ്. സാധാരണ റൂമി എട്ടോ കോമ്പയാണ്. എന്തായാലും കുറച്ചാൾ എല്ലാവരും ഒന്ന് കളിപ്പിക്കണ്ടേ, സെറ്റ് ആക്കണ്ടേ, അപ്പൊ അങ്ങനെ സെറ്റ് ചെയ്തൊക്കെയാണ്. പിന്നെ സബിൽ ഇതാ എട്ടോ, Rooney, Suarez, Pele, Cruyff, Kaka, Nedved, Bale, Seedorf, Costacurta, Nuno Mendes, പിന്നെ നമ്മുടെ റൂബൻ ഡയസും. സോ ഇത്രയും പ്ലേയേഴ്സാണ് ഇപ്പൊ നമ്മളെ മെയിൻ സ്ക്വാഡിൽ കിടക്കുന്നത്. എനിക്ക് പിന്നെ ക്രോസിംഗ് ടീമുണ്ട്. ഞാൻ അധികം ഇങ്ങനെ ടീമുകൾ ഇടാറില്ല. പിന്നെ ഇപ്പോൾ ഇപ്പം ഉണ്ടാക്കിയൊരു ക്രോസിംഗ് ടീമാണിത്. ഇതാണ് നമ്മുടെ ക്രോസിങ്ങിന്റെ ഒരു ടീമുകൾ. ഇതാണ്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്രോസിംഗ് ടീമാണ്, അത്ര പവർഫുൾ അല്ല, എന്നാലും ഓക്കെ ഓക്കെ ക്രോസ് ഇട്ട് കളിക്കാനൊക്കെ സെറ്റാണിത്. പിന്നുള്ളത് ഏതാ? പിന്നെ ഇന്ത്യയുടെ സ്ക്വാഡ്. ഓക്കെ, ഇതാണ് ഇന്ത്യയുടെ സ്ക്വാഡ്. ഓ, ഇതൊന്നും കുറേ പ്ലേയേഴ്സ് ഡിലീറ്റ് ആയി പോയിട്ടോ. എൻ്റെ പൊന്നു, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല. അൺഅവൈലബിൾ ആയിട്ടോ പ്ലേയേഴ്സൊക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ സ്ക്വാഡ്. സഹലൊക്കെ ഉണ്ട്, സഹലൊക്കെ പൊളിയാ. പിന്നെ ലെജൻഡ് സ്ക്വാഡ് ഇതാ ഗൈസ്, എൻ്റെ ലെജൻഡ് സ്ക്വാഡ്. ഓക്കെ, ലെജൻഡും ലെജൻഡറി ഉണ്ട് കേട്ടോ, രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. ഇത് കാണുമ്പോൾ പലർക്കും പല നൊസ്റ്റ് അടിച്ചു എന്ന് വരാം. ഓക്കെ, ഒരു കാലത്ത് നമ്മുടെ സെറ്റ് സ്ക്വാഡായിരുന്നത്. അയ്യോ പോയോ, ഫോണിപ്പോൾ പോയായിരുന്നു ഗൈസ്. തമാശ കളിക്കല്ലേ. ആ ഇപ്പോൾ സെറ്റായി, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചെന്ന്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ സ്ക്വാഡ് ആ കാലത്ത്. പിന്നെ crossing three C B main formation വേണ്ടി ഇതൊക്കെ വെറുതെ ഉണ്ടാക്കിയിരുന്നതാണ്. ത്രീ സി ബി ഓക്കെ, വലിയ ഇതാക്കണ്ട. പിന്നെ അങ്ങനെ കൂട്ടുകാരൻ്റെ സ്ക്വാഡ് ഫോർ ത്രീ, ആ ഇതന്നെ ഉള്ളൂ. ഏ വലുതായിട്ട് അങ്ങനെ അക്കൗണ്ട് റിവ്യൂ ചെയ്യാനൊന്നുമില്ല. പിന്നെ കുറെ ഫോർമേഷൻ ഓരോന്ന് ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കണം. ഓക്കെ, സോ പ്ലേയേഴ്സൊക്കെ നിങ്ങൾ കണ്ടു വിചാരിക്കണു, സെറ്റ് തന്നെയാണ്. ഓക്കെ, പൊസിഷൻ വെച്ച് സി എഫിലത്തെ പ്ലേയേഴ്സും. ഓക്കെ, അപ്പോൾ മെയിൻ സ്ക്വാഡ് റിവ്യൂ പറയുമ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ. main account review ഇതിന്റെ കൂടുതലൊന്നും കാണിക്കാനില്ലല്ലോ നമുക്ക്. മാനേജർ പറയുമ്പോൾ മൈക്കിൾ ആർട്ടാച്ച. ഓക്കെ, പിന്നെ വേറെ മാനേജേഴ്സ് ഉള്ളത് നിങ്ങൾ കാണിച്ചു വിചാരിക്കണം. മൈക്കിൾ ആർട്ടാച്ചാണ് ഇപ്പോൾ യൂസ് ചെയ്യണത്. പിന്നെ ഇപ്പോൾ നമ്മളുടെ ഫിഫ ഈ ചാമ്പ്യൻഷിപ്പ് വന്നായിരുന്നു. അതിൽ ഞാൻ കളിച്ച് കളിച്ച് ഭ്രാന്തായി, സത്യം പറയാലോ. ഞാൻ പതിനെട്ടാം റാങ്കിക്കൊക്കെ പോയതായിരുന്നു, ആയിരത്തി അറുന്നൂറ്റമ്പതൊക്കെ റേറ്റിംഗ് പോയതായിരുന്നു. ഇപ്പൊ എന്നിട്ട് ലാസ്റ്റ് മുപ്പത്തിരണ്ടിലെത്തിയപ്പോ ഞാൻ നിർത്തി. എന്താ വെച്ച് കഴിഞ്ഞാൽ സർവർ ഇഷ്യൂ ആണ്. നിങ്ങൾക്കറിയാം, ഞാൻ മിന്നാന്ന് ലൈവ് ചെയ്യുമ്പോൾ തന്നെ ലൈവ് കണ്ടവർക്കറിയാം, അഞ്ച് കളി ഞാൻ തോറ്റതിൽ. അതിന് മുമ്പത്തെ ദിവസം സീറോ കളിയായിരുന്നു, തോറ്റിട്ട് നമ്മൾ നിന്നായിരുന്നു. അതിൽ മൂന്ന് കളി ഈ പറഞ്ഞ സർവർ ഇഷ്യൂ വന്നിട്ട് ഓട്ടോമാറ്റിക് കൺട്രോൾ ആവുക. സംഭവം എൻ്റെ റേഞ്ചിന്റെ കട്ട് തന്നെ പോണത്, ഓപ്പോണ്ടിന്റെ അല്ല. ബട്ട് ഇത് സർവർ ഇഷ്യൂ ആണ്. കാരണം ഞാൻ ലൈവ് ഓടിക്കൊണ്ടിരിക്കുന്ന നല്ല ഇന്റർനെറ്റ് ആണ്, ഒരു കുഴപ്പമില്ല. ബട്ട് സർവർ ഇഷ്യൂ വരിക. അപ്പോൾ അങ്ങനെ ഓട്ടോമാറ്റിക് കൺട്രോൾ ആയിട്ട് അവരുടെ പ്ലേസ് കളിച്ച്, അല്ല നമ്മുടെ പ്ലേസ് കളിച്ചു കൊണ്ട് നമ്മളിങ്ങനെ നോക്കിയിരിക്കുക.
വേറെ ഒന്നും ചെയ്യല്ലേ. അതുപോലെ തന്നെ ഇന്നലെ രാത്രി വന്ന് ഞാൻ ആദ്യം ഒരു മണിയാകുമ്പോൾ നിർത്താൻ വിചാരിച്ചു, ഇത് വന്നിട്ട് പ്രാന്തായിട്ട്. എന്നാലും വീണ്ടും കളിക്കാം, ടൈം ഇത്ര എടുക്കണല്ലോ വെച്ച് കളിച്ച് കളിച്ച് ഒരു മൂന്ന് മണിയാകുമ്പോൾ ഇതേ സംഭവം വീണ്ടും വന്ന് ഭ്രാന്തായി. പിന്നെ പറ്റണില്ല, ഒരു നാല് മണിയാകുമ്പോഴേക്ക് നിർത്തി. പിന്നെ ടോട്ടൽ രണ്ട് മൂന്ന് കൊല്ലം അടുപ്പിച്ച് ഇങ്ങനെ വന്നപ്പോൾ നിർത്തി. സർവ്വീഷാണ്, നമുക്ക് ഓപ്പോണ്ട് ഒരിക്കലും കുറ്റം പറയത്തില്ല, എല്ലാവരും ഒരുമിച്ചിരുന്ന് പെട്ടെന്ന് കളിക്കുമ്പോൾ വരുന്ന ഇതായിരിക്കും. എന്നാലും ഇങ്ങനെ ഒരു ടൂർണമെന്റ് വരുമ്പോൾ അത് നല്ല രീതിയിൽ ഒരു സർവർ സെറ്റ് ചെയ്യേണ്ടതാണ്. കുറെ പേർക്ക് ഈ പ്രശ്നം വരുന്ന കേട്ട് ഞാൻ നമ്മുടെ സ്പാർട്ടൻസിൽ തന്നെ കുറെ പേർക്ക് വന്നിട്ടുണ്ട്, പിന്നെ കുറെ പേര് അല്ലാണ്ടും പറയുന്നുണ്ട്. ആ എന്തായാലും പോട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞ് ഇപ്പം നമ്മുടെ ഇതിൽ ക്വാളിഫൈ ചെയ്ത് നമ്മുടെ പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ എക്കന്മാരൊക്കെ ഉണ്ട്. ഗോഡ്സ്നിക്കാണ് ഫസ്റ്റ് എടുക്കുന്നത് പൊളി. പിന്നെ ഓവൻ പി എം ടെൻ, പിന്നെ നമ്മുടെ ഡാനിയൽ ഉണ്ട്. ഡാനിയലായിട്ട് ഇന്നലെ വന്നായിരുന്നു, രണ്ട് പൂത്തിന് ജയിച്ചിന്. അതിന്റെ ഗെയിം പ്ലേ വീഡിയോ എന്തിനാ ഇറക്കാൻ, അത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അഫാദ് എസ് പി എൻ ശ്രേയസ് വന്നിട്ട് ചെക്ക് അടിപൊളി കളിയാണ്. അവനായിട്ട് ഞാൻ കളിച്ചു ഇന്നലെ തോറ്റു കേട്ടോ, രണ്ടേ ഒന്നിന് തോറ്റു ഞാൻ. ഓക്കെ, പിന്നെ ബിറു C M D L U S C youngers Tomboy ഉണ്ട്. നമ്മുടെ Neville S P N, Afad S P N, നമ്മുടെ എസ് പി എന്റെ പ്ലേയേഴ്സ് ആട്ടോ ടോംബോയും നെവിലും പിന്നെ അഫാദൊക്കെ. പിന്നെ ഷോ സ്റ്റോപ്പർ ഇപ്പം യൂട്യൂബിൽ തന്നെയാണ്. പിന്നെ ഇങ്ങനെ കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്. ഓക്കെ, സോ കുഴപ്പമില്ല, പോട്ടെ. ഇനി നമുക്ക് എന്തായാലും അടുത്തോട്ടം പിടിക്കാം, കഴിഞ്ഞത് കഴിഞ്ഞല്ലോ. പിന്നെ ഇപ്പോൾ പിന്നെന്താ കാണിക്കാള് എല്ലാം കാണിച്ചില്ലേ. പിന്നെ കറണ്ട്ലി ഇപ്പോൾ റാങ്ക് കളിക്കണതിൽ ആ റാങ്ക് ഇപ്പോൾ നിൽക്കണത് രണ്ടായിരത്തി ആറാണ് റേറ്റിംഗ്, റാങ്ക് ആയിരത്തി ഇരുന്നൂറ്റി നാല് അല്ല ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. ഓക്കെ, കുഴപ്പമില്ല, ഒരു ഏവറേജ് പെർഫോമൻസ് തന്നെ പറയാൻ പറ്റുള്ളൂ. ഇമ്പ്രൂവ് ചെയ്യണം. നമ്മുടെ ഈ സ്കോഡ് വെച്ച് നോക്കുമ്പോൾ ഞാൻ അതിനായിട്ട് F two B player player squad ഇട്ടിട്ട് ഞാൻ എന്നെ പുകഴ്ത്തല്ല, അത് വെച്ചിട്ട് അടക്കം ഞാൻ രണ്ടായിരത്തി എഴുപത് റേറ്റിംഗ് ഒക്കെ പോയിട്ടില്ല. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഏവറേജ് ബിലോ ഏവറേജ് എന്നല്ലേ പറയാൻ പറ്റുള്ളൂ എൻ്റെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ. സോ കളി ഇമ്പ്രൂവ് ചെയ്യണം, നല്ല രീതിയിൽ കളിക്കണം. എന്തായാലും പിടയ്ക്ക് അടുത്ത കൊല്ലം ഇനി വരാറായി ഈ ഫുട്ബോള്, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്യണതായിരിക്കും കേട്ടോ. ഏഹ് അപ്പോൾ എന്തായാലും രാത്രി ലൈവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവരും പരമാവധി അറ്റൻഡ് ചെയ്യാൻ നോക്കുക. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. ഓക്കെ, സോ ഇപ്പോൾ ഒരു അക്കൗണ്ട് റിവ്യൂ പറയുമ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ, ഇതിന്റെ മുകളിലൊന്നും പറയാല്ലേ തോന്നുന്നു നോക്കി. എന്തായാലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുക. അപ്പോൾ അടുത്തോട്ടം അക്കൗണ്ട് റിവ്യൂ നമുക്ക് എന്തായാലും ശരിയാക്കി എടുക്കാമല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ കളക്റ്റീവ് സ്ട്രെങ്ത്, സ്കോഡ് സ്ട്രെങ്ത് ഒക്കെ ജസ്റ്റ് താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ കയ്യിലെ എപ്പിക് പ്ലേയേഴ്സ്, നിങ്ങൾക്ക് കിട്ടാൻ ആഗ്രഹമുള്ള എപ്പിക് പ്ലേയേഴ്സ്, നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ ഫുട്ബോളിനെ കുറിച്ചുള്ള കുറച്ച് ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ, നിങ്ങൾക്ക് എന്തൊക്കെ വരാനാണ് ആഗ്രഹം, അതൊക്കെ ജസ്റ്റ് താഴെ കമന്റ് ചെയ്യാം കേട്ടോ. വേറൊന്നും വിട്ടിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ. ശരിയാണെങ്കിൽ ഏഹ് ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസ് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ അപ്പോൾ യൂസ് ചെയ്യണത് അറ്റാക്കിൽ ഡിഫെൻസീവ് കൊടുത്താൽ നമ്മൾ സെൻറ്റർ ബാക്കിന് അറ്റാക്കിൽ ആങ്കറിങ് കൊടുത്തിട്ട് ഒരു ബാക്കിന് ഇട്ടിട്ടുണ്ട്, വേറെ ഒന്നും ഇട്ടില്ല. പിന്നെ ബോക്സ് ഫോക്സ് ഇൻ the ബോക്സും പിന്നെ ഡീപ്പ് ലൈൻ ഫോർവേഡൊക്കെ ഇറങ്ങുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വേണമെങ്കിൽ കൗണ്ടർ ടാർഗറ്റ് കൊടുക്കും, വേറെ ഒന്നും യൂസ് ചെയ്യില്ല. പിന്നെ ഇൻ മാച്ച് റോൾ നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഫോർവേഡ്, ഒരു ഡി എം എഫ്, ഒരു സെൻറ്റർ ബാക്ക് ഹൈറ്റ് ഉള്ള ഒരുത്തനെ ഇങ്ങനെ ആഡ് ചെയ്തിട്ട് ഇടാറ്. ഓക്കെ, ഇതൊക്കെ തന്നെയാണ്. പിന്നെ നമ്മുടെ ഗെയിം പ്ലേ സെറ്റിങ്സ് കൂടെ ഒന്ന് കാണിക്കുക. കുറേ പേരായിട്ട് ചോദിക്കുന്നുണ്ട് ഗെയിം പ്ലേ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കരുമെന്ന്. സോ ഗെയിം സെറ്റിങ്സിൽ പ്ലേ സെറ്റിങ്സ് എടുത്തതിന് ഇത് ആണ് എൻ്റെ പ്ലേ സെറ്റിങ്സ് പറയുന്നത്. സ്മാർട്ട് ടച്ച് സ്റ്റെപ്പൊക്കെ ഞാൻ ഓഫാക്കി ഇടാറ്, ഓൺ ആക്കാറില്ല. അത് കുറച്ച് ചതിയാണ്, ചിലവർക്ക് ഉപകാരപ്പെടും, ചില നേരത്തെ പണി പാളും. പിന്നെ control type touch and flick ആണ്, നിങ്ങൾക്ക് അറിയാലോ ഞാൻ ടച്ച് ആൻഡ് ഫ്ലിക്ക് പ്ലെയർ ആണ്. കൺട്രോൾ ക്ലാസിക് കൺട്രോൾ അല്ല, അതുകൊണ്ട് തന്നെ മാച്ചപ്പും കാര്യങ്ങളൊക്കെ കളിക്കാൻ കുറച്ച് പ്രയാസമാണ്. ഡിഫെൻസീവിൽ നമുക്ക് ഭയങ്കര ടാസ്ക്കാണ് പിടിക്കാൻ, എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ച് കളിക്കും. പിന്നെ ഓഫാക്കി ഇടുന്ന സ്റ്റിക്കും കാര്യങ്ങളൊക്കെ എനിക്ക് കംപ്ലീറ്റ്ലി സ്ക്രീൻ ഓഫായി വേണം, പക്കായിട്ടൊരു പ്ലേ ഗ്രൗണ്ട് പോലെ കാണണം. പിന്നെ ക്രോസർ ചേഞ്ച് അസിസ്റ്റർ ആണ്, മാനുവൽ അസിസ്റ്റർ ആണ് കേട്ടോ. പിന്നെ ഇത് വൈഡാണ്, ക്രോസർ ചേഞ്ച് ടാപ്പാണ്. സോ ഇതാണ് എൻ്റെ, വേറൊന്നുമില്ല, സെറ്റല്ലേ? അപ്പോൾ നിങ്ങൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഒരു ഷോർട്സ് ആക്കി കൂടി ഇത് ഇറക്കാം എന്തായാലും. അപ്പോൾ ഗ്രാഫിക്സ് പിന്നെ ഫുൾ അറിയാലോ, എല്ലാം ഫുള്ളായിട്ട് എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിലാണ് ഇപ്പോൾ കളിക്കണത്. അപ്പോൾ അതിൻ്റേത് എന്തായാലും ക്വാളിറ്റി സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് ആണല്ലോ, അപ്പോൾ നല്ല ക്വാളിറ്റി കിട്ടും. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു main account review പറയുന്നത്. ഓക്കെ, ഇപ്പോൾ പുതിയ പാക്കൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ എന്തായാലും എടുക്കണില്ല. കറന്റ് രണ്ടായിരത്തി അഞ്ഞൂറ് കോയിനായിട്ടുണ്ട് എൻ്റെ കയ്യിൽ തോന്നുന്നുണ്ട്. ആ രണ്ടായിരത്തി മുന്നൂറ് കോയിനുണ്ട്. സോ ഗൈസ്, എന്തായാലും ഇതാണ് നമ്മളുടെ മെയിൻ അക്കൗണ്ടും മെയിൻ സ്ക്വാഡ് മാനേജേഴ്സ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ എന്തായാലും വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബിലെ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.